ഹലോ കൂട്ടുകാരെ, ഇന്ന് എറിക് വാവയും കൊണ്ട് അവൻ നടക്കാൻ വേണ്ടി ഒരു പ്രൊഡക്റ്റ് മേടിക്കാൻ പോയതാണ്. ഒരു വണ്ടി കണ്ട Coles എന്ന സൂപ്പർ മാർക്കറ്റ്, കോൾസിപ്പത് കണ്ട അതിമനോഹരമായിരിക്കുന്നു. വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോവുക എറിക് വാവയും കൊണ്ട്. കണ്ടോ വാച്ചുകൾ ധാരാളം കണ്ടോ, പാർ കാർ പാർക്കിംഗ് നല്ല സൗകര്യം. മോൻ വണ്ടി ഓടിക്കുന്നു. ഇവിടുത്തെ പ്രത്യേക ഒരു ഹോണടി പോലും ഇല്ല. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ എപ്പോഴും ഹോണടിച്ച് ഹോണടിച്ച് വലിയ ശബ്ദമല്ലേ. മോന് എന്താ മേടിക്കേണ്ടിയെന്ന് നോക്കുന്നു. എനിക്ക് മോനെ വണ്ടിയെ കൊണ്ടുപോവുകയാണ്. അപ്പം Coles എന്ന സൂപ്പർ മാർക്കറ്റിലോട്ട് മാർക്കറ്റിലോട്ട് ഞങ്ങൾ പോവുകയാണ്. പല പല കടകളുണ്ട്. അത് Coles എന്ന കടയിലാണ് പോകുന്നത്, സൂപ്പർ മാർക്കറ്റ്. ഇത് ഡോഗ്, കൊച്ചിൻ്റെ കളിപ്പാവകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഷർട്ടുകൾ, ഡ്രസ്സുകൾ, സോക്സ്, വാട്ടർ ബോട്ടിൽ. മോള് കണ്ട എന്താ എടുക്കുന്ന എന്ന് നോക്കുന്നു. എറിക്ക് മോനെല്ലാം കണ്ടിരിക്കുകയാണ്. കളിപ്പാവകൾ ഇഷ്ടം പോലെ ടോയ്സ് ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും ഉണ്ട്. ബനിയൻ സെറ്റുകൾ, ടീഷർട്ട്, കുട്ടികൾക്കുള്ള ബെഡ്, കിടക്കാനാവശ്യമായ എല്ലാ സാധനങ്ങളും, പില്ലോ, ബെഡ്. കൊച്ചിന് വലിയ സന്തോഷമായി. അവന് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നതൊക്കെ. അവർക്ക് വാവ വണ്ടിയിലിരിക്കുന്നു.
വലിയ സന്തോഷം, പാട്ട് പാടുകയാണ്. മോൻ കൊച്ചു നടക്കാനുള്ള വണ്ടി എടുക്കുകയാണ്, പിച്ച് പിച്ച് വെച്ച് നടക്കാൻ. പത്ത് മാസമായി ഇനിയിപ്പം പയ്യെ നടക്കാനുള്ള വണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണ്. ഇതിവനെ ഇഷ്ടപ്പെട്ടു, അറുമണിയം പോലത്തെ വീണ പോലത്തെ. ഇതവൻ ഞെക്കി അവനെ ഞെക്കി കാണിക്കുന്നു, അവനെ ഇഷ്ടപ്പെട്ടു. വലിയ സന്തോഷം അത് കിട്ടിയപ്പോൾ. കളിപ്പാവയെ അടുത്ത് വെച്ചിട്ടുണ്ട്. അവനാ കൈ കൊണ്ട് തൊട്ട് അവിടെ പാട്ട് കേൾക്കും. ഇത് മറ്റൊന്ന് പാവ. ഒരു ടോയ്സ് കണ്ടോ, പല പല ടോയ്സുകളുണ്ട്. അവൻ തന്നെ വണ്ടി ഉന്തുക. പല സൈസ് ഷർട്ടുകൾ, നമുക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. മോനൊരു ഷർട്ട് എടുക്കുകയാണ്. ഉടനെ സിറ്റിസൺ ആകുമ്പോൾ ഇടാനുള്ള വെള്ള ഷർട്ട്. രണ്ടുപേരോട് തിരഞ്ഞെടുത്തു. ഇനി ഫോട്ടോ എടുക്കുകയാണ്. ഞാൻ അതിന് പകരം വീഡിയോ എടുത്തു. അവർ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. ഷർട്ട് ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റാണ്. എറിക്ക് വാവയ്ക്ക് വലിയ സന്തോഷമാണ്. പാട്ടും പാടിയിരുന്ന് എല്ലാം കാണുന്നു. ഇതൊക്കെ അവന് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാഴ്ചകൾ കാണുക, വണ്ടിയെ പോകുന്നതൊക്കെ. കാർ സീറ്റേ ഇരിക്കുന്ന മാത്രമേ ഇഷ്ടമില്ല. ഓ, വലിയ പാട്ട് പാടുന്നുണ്ട്.
ഇവിടെ ഉള്ള പിള്ളേരെല്ലാം സായിപ്പിൻ്റെ മാതാമ്മയുടെ പിള്ളേരെല്ലാം അങ്ങനെ വണ്ടിയെ വെച്ചാണ് കൊണ്ടുപോകുന്നത്. അവരെ നമ്മളെടുക്കുന്ന പോലെ എടുത്തോണ്ട് നടക്കില്ല. അതുകൊണ്ടുകൊണ്ട് ഇവനും വണ്ടി വെച്ച് കൊടുത്തപ്പോൾ അവനും അത് വലിയ ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഭക്ഷണവും കഴിക്കാനുള്ള സംവിധാനമുണ്ട്. ഇതാണ് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് ഈ കൈവിരൽ തൊട്ടാൽ ഉടനെ പാട്ട് കേൾക്കാം. കണ്ടോ, അവന് ഇഷ്ടപ്പെട്ടു. അവനത് വെച്ചുകൊണ്ടിരിക്കുകയാണ് പാട്ട് കേൾപ്പ്.
ഇങ്ങനെ കാണണോ അത്? ഇങ്ങനെ കാണണോ? തൊട്ട് നോക്കിക്ക്.
വലിയ അത്ഭുതത്തോടെ എറിക് വാവ നോക്കിയാണ്.
ഉം, ഇവിടെ ആ.
കാണാൻ കൊടുത്താണ്, പക്ഷെ അവനത് തിരിച്ചു തരുന്നു മട്ടിൽ. കണ്ടോ, പാവ കളിപ്പാവ കൊടുത്തിട്ട് അത് മേടിക്കാൻ നോക്കുകയാണ്. മോളിനി എന്താ എടുക്കുന്നതെന്ന് നോക്കുകയാണ്. പാട്ട് പാടുന്ന ടോയ്സ്, ക്രോക്കഡിൽ. ആ അവിടെയുള്ള സായിപ്പന്മാരും മാതാമ്മമാരും പട്ടിയം കൊണ്ടാണ് ഷോപ്പിങ്ങിന് വരുന്നത്. കണ്ടോ, പട്ടിയെ വണ്ടിയെ വെച്ചേക്കുന്നുണ്ട്. Coles എന്ന കടയാണ് സൂപ്പർ മാർക്കറ്റ്. ഇസ്രയേലിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുമുണ്ട് ഈ Coles എന്ന കട. പല പല ബ്രാഞ്ചുകളായിട്ട് എല്ലായിടത്തും ഉണ്ട്. അതായത് ക്യൂസ്ലാൻഡ്, മക്കായി, പെർത്ത് എല്ലായിടത്തും ഉണ്ട് ഇത് ഈ കട, Coles എന്ന കട.
അവസാനം ഞങ്ങളെ ഇതെടുത്തു. കൊച്ചിന് നടക്കാൻ എളുപ്പത്തിന് ഇത് പിടിച്ചോണ്ട് നടന്നാൽ മതി, പിച്ച പിച്ച നടന്നാൽ മതി. മോളത് അസംബിൾ ചെയ്യുവാണ്, എല്ലാം സെറ്റാക്കുകയാണ്. അതേ കൊച്ച് നടക്കുന്നു, എറിക് വാവ അതും പിടിച്ചോണ്ട് നടക്കുന്നു. അപ്പോൾ അവന് മറ്റേ വണ്ടിയും വേണം. കണ്ടോ, മെല്ലെ മെല്ലെ നടക്കുന്നു. ഇതിൻ്റെ ഫ്രണ്ടിൽ പിടിപ്പിക്കുന്ന ഒരു സംവിധാനമുണ്ട്, പാട്ട് പാടുന്നു. അത് പിടിപ്പിക്കുന്നതിനിപ്പുറം അവന് ധൃതിയാണ് നടക്കാൻ. കണ്ടോ, അത് ഫ്രണ്ടിൽ പിടിപ്പിച്ചു. അപ്പോൾ അവന നടക്കാതെ അതും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാട്ട് പാടുന്നതാണ്, വൺ ടു ത്രീ എന്നൊക്കെ പാടും. അപ്പോൾ അവനതാണ് രസം, പിന്നെ നടക്കുന്നില്ല. വലിയ സന്തോഷമാണത് കിട്ടിയപ്പോൾ. തന്നെ ഉന്തിക്കൊണ്ട് നടക്കുന്നുണ്ട്. പത്ത് മാസം ഇനി നടക്കട്ടെ എന്നോർത്ത് നടക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന വണ്ടി മേടിച്ചു കൊടുത്താണ്. അപ്പോൾ അവനത് ഭംഗിയും കണ്ടിരിക്കുകയാണ്. ഇവിടെ പിടിച്ചാണ് നടക്കുന്നത്. കണ്ടോ, ഇവിടെ പിടിച്ച് നടക്കണം. ഇത് കണ്ടോ, അത് അതിലൊക്കെ ഞെക്കിയ തൊട്ടാൽ പാട്ട് കേൾക്കാം. അതുകൊണ്ട് അവനത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് പാട്ട്. ഏറ്റു നിന്ന് കണ്ടോ, ഇങ്ങനെയാണ് ഏറ്റു നിൽക്കുന്നത്. എന്നിട്ട് മെല്ലെ മെല്ലെ നടക്കും. അതാ നടക്കുന്നു.
നടന്നിട്ട് പെട്ടെന്ന് അവനിരിക്കും. പിന്നെ Coles എന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കൊച്ചിന് ഇതും മേടിച്ചു, ഈ വണ്ടി മേടിച്ചു, മോനൊരു ഷർട്ടും മേടിച്ചു. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.